കത്തിച്ചാ നിന്നപ്പത്തിന് കൂടി.
ഒരാൾ പോലും ഇല്ല.
സനു വള്ളിപ്പായൽ മൊത്തം എടുത്ത് ഒഴിവാക്കാട്ടോ. വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ അതില് ഒഴിവാക്കാം.
ആയിട്ടില്ല, നിക്ക്.
വള്ളി
ആദ്യേ മറ്റേ ഇതെടുക്ക്.
സനു അവിടെ പിടിച്ച, സനു അവിടെ പിടിച്ചോ. ഞാൻ വലിച്ചുമ്പോ പോരല്ലേ.
ആയിട്ടില്ല. ആദ്യേ ആദ്യം വെള്ളം ഒഴിവാക്കല്ല, ആദ്യം ഈ ഇതുകൾ എടുക്കണം ആദ്യം.
പാലോ
ഈ വള്ളാക്കല്ലടാ.
മറ്റേ വയല് കൊറേ എടുത്ത് കളഞ്ഞട്ടോ.
അല്ലേ വണ്ടി? ഉം.
എന്തേ?
ഒന്നുമില്ല. ഞാൻ പൈസ തന്നിക്കണമെങ്കിൽ പൈസ പോവും.
എന്താണ് വണ്ടിക്ക് എന്താ കുഴപ്പം?
എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് കേൾക്കണ്ടോ? വണ്ടീൻ്റെ ഒച്ച കേൾക്കണ്ടോ നിങ്ങൾക്ക്? അതിന് ഇരുന്നൂറ് ഉറുപ്പ്യ ചോദിച്ചിരുന്നേ.
ശരി,
എല്ലാവരും പാടെ പിരിച്ചിട്ട് ഓൽക്ക് കൂത്താടാൻ മറ്റാ എന്താ.
വണ്ടിക്ക് നല്ല പൈസ.
എന്നിട്ട് ആ വണ്ടി ഇങ്ങനെ ഇതാക്കുക. എന്താ അതിന്?
പൈസ
ഇതിനിങ്ങനെ പൈസ ഉണ്ടാവും.
അതിനല്ലമ്മ പൈസ.
അതിനൊക്കെ തന്നെ പൈസ.
പിന്നെ
പതുക്കെ പതുക്കെ എടുക്കട്ടോ.
ഉമ്മ വണ്ടി ക്ലബ്ബുകാർ ഇറക്കിയൊന്നുമല്ല.
പിന്നെ അതന്നെ പറഞ്ഞു ഇബന്റെ തുണക്കാരേ.
ഇവന്റെ തുണക്കാർക്കല്ല പൈസ കൊടുക്കണതേ, ക്ലബിനാണ്.
ആർക്കായാലും അതിന്റെ ആവശ്യം എന്താ?
അത് ഇല കത്തിക്കഴിഞ്ഞു, അത് കത്തിക്കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ ഇരിക്കൂല. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കത്തിക്കാൻ വേണം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു രോഗിയും ഉണ്ടാവും. കൊതുക് കടിച്ചിട്ട് മീൻ പോയി നോക്കാം. പതുക്കെ പതുക്കെ എടുക്കുക. മറ്റുള്ള ചെടി നാശാവും ചെയ്ത് നമ്മളതിലുള്ള ആദ്യം ഈ ചെടികൾ ഓരോന്ന് എടുക്കുക.
നല്ല രണ്ട് മൂന്നെണ്ണം മാത്രം നോക്കാം.
ഏത്
സാനിയോ സാനിയോ സാൻ
വർപ്പിച്ചല്ലോ. ഞാനിത് മൂത്തിനോട് പറഞ്ഞോണ്ടോ, കുറച്ചുകൂടി വെള്ളം നിറച്ചൂടെ?
മീൻ നോക്കാം.
അപ്പുറത്തേക്ക് ആക്കിയതാണ്.
ലൈവാണ്, ലൈവ്.
തവള.
എവിടെ?
ആ വലിച്ചോ.
എടുത്ത തിന്നോ?
ആ അത് കഴിച്ചില്ല. മൊത്തം പിടിച്ചു. അത് കാണുന്നോട്ടില്ലേ, മൊത്തം കാണണം. കൂട്ടി ഒന്ന് അടിച്ചു ഇത് കാണണം.
തരാൻ
ഉം കാണാൻ കണ്ടാ പിടിച്ചു.
കത്തെഴുതേ.
ആ ചേറാൻ നോക്കണ്ട്.
അവിടെ ഇളകണ കണ്ടാലേ പിടിച്ചു. അത് ഇളകണ കാണണം.
അവിടെ നല്ല നോട്ടം നോക്കണ്ട്.
സൂമാവൂല.
നോക്കാനോ അനു കുറിച്ച് നോക്കാനോ?
അതിന്റെ അത് കാ അത് നോട്ടി കണ്ടിട്ട്
ആ
ഇതില്ലേ?
നല്ല പൊട്ടലൊട്ടി.
പക്ഷെ എവിടെ?
അത് കൊണ്ടുപോയി.
തിന്നോ?
ഓ ഒരൊച്ചേട്ടാ പ്ലമ്മ്.
ഓ ഞാൻ വെച്ചതുണ്ട് നേരെ കാണും ചെയ്യും.
കണ്ടോ?
പക്ഷെ തിന്നോ?
എടി കണ്ടില്ലേ ആ മീനിന്റെ പ്രത്യേകതയാണ്, എന്തൊരു സാധനത്തിന് മുന്നിൽ കണ്ടാലും ടേ.
ബ്ലൂ ക്ലൗൺ ഗപ്പിയാണോ?
ഉം.
ഇതെന്താണ് ഇതിന്റെ പേര്?
ഏ.
മീൻ്റെ
അതില്
പതുക്കെ
ചേറാൻ
ചേറാനുണ്ട്, സ്പോട്ടഡും ഉണ്ട്,
പിന്നെ ഒരു കറുത്ത മീനാണ്.
പിന്നെ ഒരു പേരറിയാത്ത രണ്ട് മീനുണ്ട്.
ചേറാന് മാങ്ങാണ്.
ചേറാനാത്ര ഗൈസ്. ഇതില് ഗപ്പിണ്ട്.
അതില് ഗപ്പിയുണ്ട്, മോളിയുണ്ട്,
അതാണ് നമ്മൾക്ക്.
ഇവിടെ ഒരു ബംഗാളിയുണ്ട്.
ആ ഒരു ബംഗാളി പണിക്കുണ്ട്.
ഗപ്പിനെ കാണിച്ചു തരാം ഗൈസ്.
ഗയ്സ്, ഗപ്പി വ- വെള്ളത്തിലുണ്ട്.
ഇതാ മതിലുണ്ട്, നേരെ കാണുതാ. ഇതാ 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 ഇതൊക്കെ അടിച്ചു നോക്കാം. അപ്പൊ
അതില് കാണുന്നുണ്ടല്ലോ, അതിലെന്നെ നേരെ കാണുന്നുണ്ടല്ലോ.
ഏത് ഇതിലോ?
നമുക്ക് പിടിച്ചാം.
ഇരിക്കത്തില്ലേ?
അവന്റെ നാണം ഒന്നുകൂടെ കാണിക്ക അവനെ. സനു നാണക്കാരൻ സനു
ഏ ആര് ആരാ നാണെന്നൊക്കെ പറഞ്ഞു?
ബ്ലൂ ക്ലൗൺ.
നോട്ടെ.
ഉറപ്പിച്ചാലോ.
അവന് ഭയങ്കര നാണാണ് ഗൈസ്. ആ നേരം മീനിനെ കണ്ടോളി.
അതന്നെ നല്ല ലാഭം ഉണ്ടാവും. നന്നായി.
അവനെ അല്ല, പിന്നെ ആര്? പിന്നെ ആര്? ഇവനെയാണോ? ഇവനെയല്ല. ഇവനെയാണോ? അവനെയും അല്ല.
ആ മറ്റാൾ
ആ അപ്പൊ വലിയ നാണക്കാരനെ. അവിടെ ഇങ്ങോട്ട് വരി, നിങ്ങളെ കാണണത്രേ. ആരാന്നാവോ? അല്ലേ സനു?
മക്കളെ കൊതുകുണ്ട്, ഫുൾ പവർ.
അത് തൊടൂക്കളി നടക്കാണ് ഗായ്.
അയ്യോ.
എന്തേ ഇനി തുടങ്ങി വികൃതി.
ചണ്ടിയുടെ
ഇവനെയാണോ? ഇവനെയാണോ?
അവൻ ബംഗാളി ഉണ്ട്.
ലെവൻ തന്നെ.
ആണോ? അതിലെഴുതിക്കണു.
ലെവലിലേക്കണേ.
ഉം.
അതോ ബോധമില്ലാതെ ഷീറ്റ് മൂടൊക്കെ ചവിട്ടുന്നു.
ഏ
കണ്ടോ, ചോപ്പ് കളർ ഗൈസ്. എന്താണ് അതിന് പറയാ?
മോളി, പ്ലാറ്റി മോളി അങ്ങനെ എന്താ.
മോളിയല്ല, പ്ലാറ്റിയുണ്ട്.
ആ ചോത്ത കളർ മീനെ പിടിച്ചാലെന്നാ നമുക്ക്?
മമ്മൂട്ടിയാണെന്നാ വിചാരം.
ആര്?
നിങ്ങള് നിങ്ങൾക്ക് അങ്ങനെ ഒരു വിചാരം ഉണ്ടോ?
നമുക്കൊരു വിചാരമില്ലല്ലോ മോനെ അങ്ങനെ മമ്മൂട്ടിയാണോന്ന്.
മാ, ആ ചോത്ത മീനെ പിടിച്ചാലെന്നാ?
റെഡ് മോളി.
അമ്മ
നമ്മൾ പാവം തൊഴിലാളി ഉണ്ട് മോനെ, ബംഗാളിയല്ല, മമ്മൂട്ടിയല്ല. അവിടെ കൊമ്പിട്ടല്ലോ,
എന്താണ്
കിട്ടിയിട്ടില്ല. അതിന് കിട്ടിയ ഞാൻ പറയണ്ട കേട്ടോ.
അതാ പറയും.
ചോത്ത മീനെ
റെഡ് മോളി അത്ര?
റെഡ് മോളിയല്ല, റെഡ് പ്ലാറ്റിയാണ്.
ഏതാ? അതാ അതാ അതല്ലേ ഇതല്ലേ അതല്ലേ ഇതല്ലേ?
ഇവിടെ കുറേ കുളങ്ങളുണ്ട് ഗൈസ്. ഇതൊന്ന്, പിന്നെ അതൊന്ന് ഇനി കാണിച്ചു തരാം. ഇതൊന്ന്, ഇത് മറ്റൊന്ന്, ആ
അത് അത് കൊള.
എന്തല്ലാത്ത പരിപാടി.
ഇത് വേറൊന്ന്. നെക്സ്റ്റ് അടുത്തത് കണ്ടോ, ഒക്കെ കുളങ്ങളാണ്. ഫിഷ് പോണ്ട്. ഇനി വലിയൊരു കുളം കാണിച്ചു തരാം.
അത് പൊട്ടക്കുളം. ഒക്കെ പെറുക്കി മീനുകളൊക്കെ വേഗം എടുക്കില്ലേ? സമയം പോകുന്നുണ്ട് കേട്ടോ.
എന്തും വേണ്ടല്ലോ.
ഹലോ ഗൈസ്, എല്ലാരും പോയോ? സനു, ഇത് താമരയാണ്, താമര.
താമരക്കുരുവിക്ക് തട്ടല് കാണിക്കൽ. കുറെ ചെടികൾ
മേത്ത് കാക്കല്ലേ, ഏയ് ഉറപ്പാ.
ഞങ്ങൾ ഗപ്പിനെ വറുക്കല്ലേ?
ഇത് പൊരിച്ചില്ലേ?
വറുത്തിട്ട് പൊരിക്കുന്നല്ലേ?
എന്താ വറുത്തിട്ട് പൊരിച്ച
വെറുതെ അല്ല ജിജിയാണ്.
ശകുവ.
സനിയോ
ഇതാണ് മീൻകുളം.
ഇതിഹാസം.
തത്തി നിങ്ങൾക്ക് പറക്കുന്ന തത്തനെ കാണിച്ചു. സോറി, പറക്കാത്ത. ഉമ്മ ചോത്ത മീൻ, ചോത്ത മീൻ. ഉമ്മ ചോത്ത മീന്.
കൊല്ലണ്ട ഇനി.
അടുത്ത ചോത്ത മീൻ.
ഇങ്ങനെ വെറുപ്പിച്ചതിനൊക്കെ എന്റെ ഷാജ ഷാജിന്റെ മാതിരി മറുപടി കൊടുത്താലേ നല്ല റീച്ച് കിട്ടും.
ഉം ഉം ആരേനും വെറുപ്പിച്ച്?
അതിന് വേഗം റീച്ച് ആകുമെന്ന് പറയാം. എന്തെങ്കിലും വേണ്ടാത്ത ഇതൊക്കെ കമന്റ് ഇട്ടാലേ.
ആഹാ, ഇങ്ങനെ ഇപ്പൊ റീച്ച് ആവണ്ട. ഇത് സനുവിന്റെ ചാനലാണെന്നുള്ള ഓർമ്മ വേണം.
ആ, അതിലങ്ങനെ എന്നിട്ട് ഉമ്മ പറയണ ഉമ്മ.
ഐ
അല്ല, അപ്പൊ നിങ്ങളാരും പറയില്ലല്ലോ, അപ്പൊ ഞാൻ പറയാം.
നമ്മ മീനെ പിടിച്ച് ഞാൻ പറയാം.
പന്തിക്കാട് പോണ്ട് പുകക്കാനാണ് ഗൈസ്.
ബംഗാളി കൊതുക് രസായനം ഉണ്ടാക്കുന്നുണ്ട്.
സനുവോ, ആ അമ്പലം എവിടെ നിന്ന് എടുത്താ?
അത് കിട്ടൂല,
എടുക്കെന്താ കിട്ടായി
കിട്ടൂല പറഞ്ഞു.
എന്ത്?
ഈ ആമ്പലത്തെ ഇത് എടുക്കാൻ?
ആ, നിക്ക നിക്ക.
അസുരനീല
മുസ്തഫാന്നോ?
ആ അസുരനീല. ഇതെന്താ സാധനം അറിയോ നമുക്ക്? അമ്മ, ഇതെന്താ സാധനം അറിയോ? അറിയില്ലല്ലോ. ചെടി.
എന്താ ചളിയിലെ അടിയില്?
മഴ പെയ്തിട്ട് അടിയിൽ നിന്ന് പുറത്തുനിന്നുള്ള വെള്ളം തെറ്റിട്ടാണ്.
ഉം ഇജ്ജൊന്ന് മാറിക്കാം.
അതിലുണ്ടാവും മീൻ.
അത് നോക്കിയിട്ട് എടുക്കണത്. അയിക്കൊഴിച്ചാ വെള്ളം അയിക്കൊഴിച്ചാ വെള്ളം കലങ്ങി പിന്നെ മീനെ കാണൂല കേട്ടോ.
കുഞ്ഞുങ്ങളുണ്ടായി. ഇപ്പുറത്ത് കൊഴിച്ചു നോക്കാം വല വെച്ചിട്ട്.
മതി മതി മതി. അപ്പൊ പരിപാടി, നമ്മളന്നത്തെ പരിപാടി മീൻ ഫ്രൈ
ഹാജറ.
ഇതെന്താ ഇങ്ങനെ? അതാ ഇന്ന് പോന്നതാ.
വെച്ചതാണോ?
കയ്യിന്ന് എന്റെ തന്നെ അപ്പൊ ബാക്കി എന്തേ?
ഓന്റെ കാട്ടിക്കൂട്ടൽ
ഗൈസ്, നമുക്ക് മേലുള്ള
പറഞ്ഞു വന്നിട്ട് ഇതെന്താ ഇങ്ങനെ? ആ സൈക്കിള് നല്ലതാടാ.
ഞാൻ എന്നാ സ്റ്റാർട്ട് ചെയ്യണം.
കോൾഡ് സ്റ്റാർട്ടാ.
ആ വേണ്ടല്ലോ, തരുമെന്നാവല്ലേ.
ഗിയർ വേണം.
അതാ തന്നെയല്ലേ.
തേങ്ങ പുണ്ണാക്ക.
ഗിയറും അല്ല, ഡിസ്കും അല്ല,
എന്ത്
ഗിയറും അല്ല, ഡിസ്കും അല്ല.
ഇന്ന് കത്തുവോന്നാവോ?
ഡിസ്കാണല്ലോ? അല്ലേ? ആണേ,
ഏ
ഒന്ന് കത്തുവോന്നാവോ?
ഡിസ്കൗണ്ടോ? ഏതാ സൈക്കിളോ?
ചെയ്യണോ?
കത്തണം.
ബാ, വെള്ളം വറ്റിച്ചാലോ?
ആ കവർ എടുത്തടാ. ആ അതുണ്ട്, നനവുണ്ടോ?
ഉം ചെറുതായിട്ടൊക്കെ.
നല്ല വെള്ളം. ഇത് വെള്ളാടാ.
ആയിട്ടില്ല. ഇതിത്തെ കല്ലുകളും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടാ. ആക്കോ, കല്ലൊക്കെ ഇറക്കിയൊക്കെ.
ഏ, അത് നേരെ വെക്കടാ. വേണ്ട.
പൈപ്പ് പൊട്ട് ഇത്ര സ്ഥലമല്ല. അയിമ കാക്കില്ല, അയിമ കാക്കല്ലേ, മാറി നിക്ക അവിടുന്ന്.
അതാണ്, ഇതാണ് എന്തെന്നറിയോ? കൊട്ടത്തളം. ഇത് ഇതെന്തിനാ ഇതെന്തിനാ പറ്റിയെന്നറിയോ?
ഈശ് അത് വലിച്ചെറിയാനാ.
നോക്കെ നോക്കെ നോക്ക്, എന്തിനാ ഇതെന്തിനാ പറ്റിയെന്നറിയോ?
എന്തിനാ?
കാണിച്ചു കൊടുക്കേ.
ഇല്ല.
ഇതെന്തിനാ പറ്റിയെന്നറിയോ? ഇങ്ങനെ എടുത്ത് പറ്റിയോ?
ഇതൊരു പണി ചെയ്യാനോ?
ഈ കൂടെ ആകെ നിൽക്കാതാ. അത് പൊത്തി പിടിച്ചിട്ട്.
അല്ലാതെ മീനൊക്കെ ഇപ്പൊ പിടിച്ചു കഴിഞ്ഞു. ഏ പിന്നെ എങ്ങനെ കാണും ഈ വെള്ളം ഇങ്ങനെ കലക്കിയിട്ട്?
താനിയ, ഒരു മിനിറ്റ് കേട്ടോ. ഇജ്ജൊരു കാര്യം ചെയ്യണം.
എന്തെങ്കിലും ഞാൻ ചെയ്യണ്ട ആയിട്ടില്ല.
അതിന്റെ തല ഞാൻ പറയുമ്പോ തലക്ക്
മീനെ കുറിച്ചിട്ട് കുറച്ചങ്ങ് കഴിഞ്ഞിട്ടാക്കാം.
മീനെ കിട്ടുന്നിടത്തോളം പിടിച്ചിട്ട് വേണം വെള്ളം ചോട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ ആ പൈപ്പ് കൂടെ കിട്ടും.
ഇതിങ്ങനെ ഓർഡർ ചെയ്യുക, ഓനെ കൊണ്ട് പണിയെടുപ്പിച്ച എങ്ങനെ ശരിയാവുക?
നമ്മൾ വീഡിയോസിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ കൈ
മാറിക്ക.
ഞാൻ നോക്കിയിട്ട് ഞാൻ ഒറ്റ ഐഡിയ കാണുള്ളൂ. എന്റെ മെയിൻ ടൂൾ എടുത്ത്.
ഇത് കത്തിച്ചായിരിക്കാൻ വേണ്ടി സമയം
ഉം?
കത്തിച്ചായിരിക്കാൻ തന്നെ വേണ്ട ഒരു സമയം വൈകുന്നേരം ആവുമോ?
എന്താ അത്? ഏ, എന്താണ് കുഴപ്പം?
ചെറിയ
ഓരോ കണ്ണില ഇവിടെ എന്താ? കണ്ണിലെന്താ? ഇവിടെ കണ്ണ് ചോന്നിക്കണ എന്താ? ഇവിടെ വന്നാ ഇങ്ങോട്ട് വാ കുട്ടി, താഴത്തേക്കിറങ്ങി നോക്കട്ടെ കണ്ണിലെന്താണ് നീ.
എന്താ
കുറഞ്ഞ മരുന്ന് ഓനും കൊടുക്കും,
കണ്ണിലൊന്നുമില്ല,
ഏ
ആ ഈ വാ
ഓനും കൊടുക്കും.
എന്ത്
കുറഞ്ഞ മരുന്ന്.
ഇങ്ങോട്ട് തിരി. കണ്ണിലെന്തുണ്ട് നോക്കട്ടെ പറഞ്ഞാ പിന്നെ ഓൻ പൊന്നാര മേലക്കോക്ക് കുറച്ചിട്ട് കണ്ണ് ഏതാ
കണ്ണിലൊന്നുമില്ല. കുറച്ചിട്ട്
അങ്ങനെ വേഗം നോക്ക്. സമയം എത്രയും കൂടി
സമയമൊക്കെ കുറേ. എന്തേ?
ആയിക്കഴിഞ്ഞാൽ കുറേ നേരം വൈകിയാലേ കഴുകി തുടച്ച് പിന്നെ നനക്കാൻ സമയം ഉണ്ടാവില്ല. അല്ല, തിരിച്ച് വെള്ളം നിറക്കാനുള്ളത് ഉണ്ടാവില്ല.
അഞ്ചേകാല്.
അഞ്ചേകാലായോ?
ഉം.
ആ, നോക്കുമ്പോ നല്ല സുഖം തന്നെയല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഈ പേരെന്നുള്ള പ്രശ്നം ഇങ്ങനെ രാത്രികളിലൊന്നും ഈ രാത്രികളിലൊന്നും ഉറക്കം ഉണ്ടാവുന്ന സാധനം അതാണ് ഞാൻ എന്റെ പറയുന്നത്.
നെഞ്ഞെത്താൻ വെക്കുന്നു. ചളി മൊത്തം കൊട്ടെ.
എന്നാ ബംഗാളി റെഡി. ബംഗാളി കത്തിച്ച് കഴിഞ്ഞു. പിന്നെ തന്നെ അവിടുന്ന് ഒരു ചവിട്ടിത്തറ ഇവിടെ വിരിച്ചിരിക്കാണ്.
എന്തിനാ?
അപ്പൊ ചോടും ഓടും
ഞാൻ തിരുമ്പിട്ടതാണ്. ഇതിൽ നിങ്ങൾ അതിന് തന്നെയല്ലേപ്പാ പോകാം. എന്തിനാ ഇങ്ങനെ പോകാം ഇത്ര തോനെ?
കൊതുക് അടിച്ചിട്ടേ. ആ അത് പിന്നെ ഒതുങ്ങി.
അമ്പലത്തെ അമ്പിളിപ്പോ
ഏ തിരുമ്പിയതേന്നു അതേ, വേറൊന്നും കിട്ടിയില്ലേ?
കുഴപ്പമില്ല.
ഓരോ വട്ടം വരുമ്പോ
ഞാൻ തിരുമ്പിക്കോ.
അതെ,
ആ ശ്രിമ്പ് കടിക്ക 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 കേട്ടെ കേട്ടെ. ശ്രിമ്പിനായി കൊണ്ടിട്ടായിരുന്നു.
പാരമ്പര്യമായിട്ടുള്ള സിനിമയുടെ വലിപ്പം നോക്കാം.
പാരമ്പര്യമായിട്ടുള്ള ശ്രിമ്പോ? അതെന്ത് ശ്രിമ്പ്?
എഗ്ഗോ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ ആ ബക്കറ്റ് കൊണ്ട് നീക്കി കളി പുറത്തേക്ക് വെച്ചു. ഒറ്റ ഒന്നുള്ളത്
ഉം.
ഒറ്റ ഒന്നായിട്ടുള്ളത്.
എല്ലാ പ്രാവശ്യവും ഒറ്റ അധികം തന്നെ.
ആയിക്കൊണ്ടിട്ടാലോ.
ഉറങ്ങാൻ വെച്ചില്ലേ സാനി? മനു അത്രയില്ല അല്ലേ മനു?
എന്റെ അത്ര മോട്ടറുണ്ടായില്ല, എന്റെ അത്ര മോട്ടറുണ്ടായില്ല സാധനം.
ഉം?
ആ ഇതെടുക്ക് അതിന് ബക്കറ്റ് ഇങ്ങോട്ട് വെച്ചാ ഈ സൈഡിൽ കൂട്ടി, ഈ സൈഡ് ഈ സൈഡ് വേഗം നോക്കട്ടെ.
ബക്കറ്റോ?
ഇരുട്ടാവണതിന് മുന്നേ വേണം ഈ വെള്ളം നിറയണം, ഇതിൻ്റെ ഉള്ളിലത്തെ ചളി മുഴുവൻ കളയണം, സമയം കുറേ വേണം.
അതാ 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 രണ്ടെണ്ണം വലുതാണ്.
അത് തെരഞ്ഞു പിടിച്ചണം.
ആ ചളിയൊന്ന് കൊട്ടിക്കളാം, അല്ലെങ്കിൽ പിന്നെ കിടുമ്പോ
കുഴപ്പമില്ല, പിന്നെ കേൾക്കാനുള്ളതല്ലേ, കുറച്ചിടുമ്പോൾ ശരിയായിക്കോളും.
അയിമ ചവിട്ടേ. അമ്മ കാല് വെച്ചോന്ന് എടുത്താ എടുക്കേ നോക്കട്ടെ.
എന്താ എടുത്തു
ഇതൊക്കെ പതുമ്പോ ചവിട്ടിക്കണ്.
അയിമന്നല്ലേ?
ആ ഇത് നോക്കാ, എന്തിനേലും പറ്റുമോ?
ആ അതേ അങ്ങനെയായിരുന്നു.
ആ എന്തിനേലും പറ്റുമെങ്കിൽ ഇത് ഒരു നല്ല ആമ്പലാണ് നാസം.
പയർമ ചോട്ടിയപ്പോൾ ഇതേമാതിരി.
അതന്നെ.
ആ പൊട്ടിയിട്ടൊന്നുമില്ലല്ലോ, ഇതും പൊട്ടിയിട്ടൊന്നുമില്ല.
സാധനമൊക്കെ പൈപ്പ് കൂടെ കൊണ്ടുപോയി. പിന്നെ എന്തിനാ അതിനുള്ള കിട്ടുകൂടിയില്ല.
എന്താണ്
അത്രയും നൈസ് മീൻ കണ്ടോ?
പ്ലാറ്റി കുട്ടിയോ?
ആ ഗപ്പി കുട്ടികളാണ്. ആ കെടും ചെയ്തു. ഇപ്പൊ തൊയിലും ഉണ്ടാവില്ല കൊതുക് കടിച്ചിട്ട്. ഉണ്ടോ? തുടങ്ങി കൊതുക്.
അവിടെ നിന്നല്ലേ സനു.
വേറൊരു കമന്റും ഇല്ല. എത്ര ആളുണ്ട്?
നോ. ഏഴ് ഏഴ്.
നാല്. ആ ഏഴാളാ. എത്ര പെട്ടെന്ന്? പിന്നെ ചെറുതായിക്കോട്ടോ. ഏ പറ്റൂല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഉം.
വെച്ചാൽ ഞാൻ കുറച്ച് കുറച്ച് കുഴങ്ങി കഴിഞ്ഞിപ്പോ പാട്ട് പാടാം.
അതാ ഞാൻ കാ പറഞ്ഞുതരാം.
എന്റെ സ്കൗട്ടിത്തെ ഒരു പാട്ട് പാട്.
എന്ത് എന്നാ ഇജാണ് പാടിക്കോ.
സ്കൗട്ട് പാട്ട് പാടും.
എനിക്ക് അല്ലാത്ത പാട്ടറിയില്ല. ആവോ
എന്നാലും ഇജ്ജ് പാടിക്കോ അല്ലേ?
നമ്മ ശ്രിമ്പിനെ കാണിച്ചു കൊടുത്തിട്ട്.
ചെജ്ജ നിക്ക്. വെള്ളത്തിൽ കൂടെ എഴുതട്ടെ ഫോൺ.
ഉറപ്പാണ്, ഒറ്റ ഒന്നുള്ളൂ, ഒറ്റ സംഭവമുള്ളൂ.
ഉം.
ഉം ഒറ്റ നിങ്ങൾ കണ്ടിട്ട്
ഫോൺ വെള്ളത്തിൽ കൂടെ കണ്ടോ തിരിഞ്ഞു. അതാണ് എന്റെയൊക്കെ ഫോൺ തന്ന. എന്തായി?
ഇത് സനു, എന്റെ ഫോൺ അവിടെ നേരെ കൊണ്ടു കൊടുത്തു. എന്നിട്ട് ഇങ്ങോട്ടുള്ള ഇവിടേക്ക് ശ്രദ്ധിച്ച. അത് ഞാൻ അങ്ങനെയല്ല, ഇങ്ങോട്ട്.
ഇനി കണ്ടതല്ലോ, അതന്നെ കരങ്ങോട്ട് പിടിച്ചിട്ടുണ്ടാവും.
കൊണ്ടിട്ട് കണ്ടിട്ടില്ല, അപ്പുറത്ത് കൂടെ.
മുപ്പത് മിനിറ്റ് ആയാൽ ലൈവ് അവസാനിക്കുന്നതാണ്.
എത്ര ടൈം?
ഇരുപത്തെട്ട് മിനിറ്റ്.
ഇനി മനു പൈപ്പ് ഇതാക്കുന്ന പൈപ്പ് പറ്റിയേ, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം.
ഓണാക്കിയേ. എന്നിട്ട് കൊത്തി പിടിച്ച് അങ്ങനെ പറ്റുള്ളൂ.
ആ, ഇവിടെ തുറക്കുക. അത് ഫിറ്റ് ചെയ്തിട്ട് തുറന്നിട്ട് ഇവിടെ നിറഞ്ഞു എന്നുണ്ടാ പൊത്തി പിടിച്ചിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുപോട്ടെ. ആ തെങ്ങിന്റെ ചോട്ടിക്ക് കൊണ്ട് വേണ്ട, അവിടെ പൊത്തി പിടിച്ച തെങ്ങിന്റെ ചോട്ടിക്കണ് കൊണ്ടുപോകും.
അവിടെയും കൊത്തി പിടിച്ചണ്ടേ? മുപ്പത്തെട്ട്
മുപ്പത്തെട്ട്.
അറിഞ്ഞോ?
ഉം, അവിടെ കൊണ്ട് ഊരി കൊണ്ട് ഊരി പൊത്തി പിടിച്ച് പോകും. ഒരു സൈഡ് നേരെ അടച്ചു പിടിച്ചാ വെള്ളം ഇങ്ങോട്ട് വരൂല.
വല വലാട്ടി ഞാൻ ആയിക്കിട്ടായിരുന്നു.
ആ ജൂ പുറത്തേക്ക് വരടാ, പുറത്തേക്ക് വരിക. ഒന്ന് നേരത്തെ പതുക്കെ ഇളക്കിയാ മതി. ഇളക്കിയാൽ കജ്ജിക്കും തെറിച്ചോളൂ.
കുഴപ്പമൊന്നുമില്ല.
ഇനി അവിടെ വിട്, അവൻ്റെ ഇട് പൊന്തിച്ചിടില്ലേ, ആ കുഴിക്കിട്. വരുന്നുണ്ടോ? ഉണ്ടോ? ഏ, സ്പീഡിൽ തന്നെ വരുന്നുണ്ട്. അവിടെ പോന്നിട്ട് അവിടെ വെച്ചായി.